തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോവുക, നൂല് കട്ട പിടിക്കുക, വിടുകാണി വരിക, സ്റ്റിച്ച് ഗ്യാപ്പായി ഗ്യാപ്പായി വരിക, അങ്ങനെ വരുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും സംഭവിക്കുന്നതിന് പല റീസൺസ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ട് വരുന്ന റീസൺ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മിഷ്യന്റെ ഷട്ടിൽ സ്ക്രാച്ചസ് വരുമ്പോഴും മിഷ്യന്റെ ഷട്ടിൽ തേയ്മാനം സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വരാറുള്ളത്. ഷട്ടിൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ, സ്ക്രാച്ചസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ ചെയ്യേണ്ടത് ഈ കാണുന്ന രണ്ട് ക്ലിപ്പ് റിലീസ് ചെയ്യുക. അതിനുശേഷം ഷട്ടിലിന്റെ ഈ പോയിന്റിൽ കൈകൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് പുറമോട്ട് അഴിച്ചെടുക്കാവുന്നതാണ്. ശേഷം ഈ ഷട്ടിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഷട്ടിലിൽ ഒരുപാട് സ്ക്രാച്ചസ് ആണ് കാണുന്നത്. അതേപോലെ തന്നെ തേയ്മാനം സംഭവിച്ച ഷട്ടിലാണ്. നൂല് പൊട്ടിപ്പോവുക, നൂല് കട്ട പിടിക്കുക, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോർഷൻ നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ പുതിയൊരു ഷട്ടിൽ മേടിച്ചതിന് ശേഷം ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മെഷീനിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഷട്ടിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ പിക്ചറിൽ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഷട്ടിൽ ചേഞ്ച് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ല റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത്. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.